നയനയെ ഓഫീസിലെ ചീഫ് ഡിസൈനറായി നിയമിച്ചതിന് ശേഷം ദേവയാനി അവളെ ഓഫീസിലേക്ക് പറഞ്ഞു വിടുകയാണ്. ആദർശിന് ഇഷ്ടപ്പെട്ട കറികളും മാത്രമല്ല, നിനക്കിഷ്ടമുള്ള കറികളും ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒന്നും വേസ്റ്റാക്കി കളയരുത്, എല്ലാം കഴിച്ചോണം എന്നു പറഞ്ഞ ദേവയാനി അവളെ യാത്രയാക്കുകയാണ്. അനാമിക അതൊക്കെ കണ്ട് അസൂയയോടെ നോക്കി നിൽക്കുവാണ്. വല്യമ്മ എന്തിനാ അവളെ ഇത്രയും കെയർ ചെയ്യുന്നേ? അവക്ക് ഓഫീസിൽ നിന്ന് കഴിക്കാൻ നല്ല ആഹാരമാണല്ലോ വല്യമ്മ എപ്പോഴും ഉണ്ടാക്കി കൊടുത്തു വിടുന്നേ. അതിനു മാത്രം എന്താ അവള് വല്യമ്മയ്ക്ക് വേണ്ടി ചെയ്തു തന്നെ എന്നൊക്കെ അനാമിക ചോദിക്കുന്നുണ്ട്. അവള് ചെയ്തതിനെ പറ്റിയൊന്നും ഞാനിപ്പോ പറയുന്നില്ല അനാമികെ, അതൊക്കെ നീ ഉടനെ അറിഞ്ഞോളും എന്ന് ദേവയാനി പറയുമ്പോ ഞാനിപ്പോ വന്നത് വല്യമ്മയുടെ ഒരു ഹെൽപ്പ് ചോദിക്കാൻ വേണ്ടിയാണ്. എനിക്കും നയനേടത്തെ പോലെ ഓഫീസിലൊരു ജോലി വേണം. എനിക്ക് ശമ്പളവും വരുമാനവും ഒന്നും ഇല്ലാത്തോണ്ടാണല്ലോ ഇവിടെ ആർക്കും എന്നെ ഒരു വിലയില്ലാത്തത്. വല്യമ്മ എന്നെയും ഓഫീസിലേക്ക് പറഞ്ഞു വിട്ടേ പറ്റൂ എന്നൊക്കെ അനാമിക ആവശ്യപ്പെടുന്നുണ്ട്. നയനക്ക് ഡിസൈനിങ്ങിൽ പ്രാവീണ്യമുള്ളതുകൊണ്ടാണ് അവളെ ചീഫ് ഡിസൈനറാക്കി നിയമിച്ചത്. അതുപോലെ നിനക്കെന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ നീയും അത് തെളിയിക്ക്. നയന വരയ്ക്കുന്നതിനേക്കാൾ മനോഹരമായി നീ ഡിസൈൻ വരയ്ക്കുമെങ്കിൽ നയനേക്കാൾ മുകളിലായിരിക്കും ഓഫീസിൽ നിന്റെ സ്ഥാനം എന്നു പറഞ്ഞ് ദേവയാനി പോകുന്നുണ്ട്. അത് കേട്ട് അനാമിക തന്റെ അമ്മയെ കോൾ ചെയ്യുകയാണ്. എന്തായി മോളെ, നിന്നെ ഡിസൈനറാക്കാമെന്ന് ആ ദേവയാനി സമ്മതിച്ചോ എന്ന് രേവതി ചോദിക്കുമ്പോ, ഞാൻ അവള് വരയ്ക്കുന്നതിനേക്കാൾ നന്നായിട്ട് ഡിസൈൻ വരച്ചു കൊടുത്താ എന്നെ ഓഫീസിലെ അവളേക്കാൾ മുകളിൽ ഇരുത്താമെന്നാ വല്യമ്മ പറഞ്ഞിരിക്കുന്നെ. അതിനെനിക്ക് ഡിസൈൻ വരക്കാനൊന്നും അറിയില്ലല്ലോ അമ്മ എന്ന് അനാമിക പറയുകയാണ്. മോൾ എന്തെങ്കിലും തട്ടിക്കൂട്ടി വരച്ചു കൊടുക്കുന്നേ. മൂർത്തീസ് ജ്വല്ലറിയിൽ ഒരു ജോലി കിട്ടിയാ അതൊരു അഭിമാനമല്ലേ മോളെ. അതുമല്ല ഒന്ന് രണ്ട് ലക്ഷം രൂപ മാസ വരുമാനം കിട്ടിയാൽ തന്നെ നിന്റെ അച്ഛന്റെ ബാധ്യത അത്രയും തീർക്കാൻ പറ്റും. അതുകൊണ്ട് ദേവയാനിക്ക് ഇഷ്ടപ്പെടുന്ന വിധം നല്ലൊരു ഡിസൈൻ എന്റെ മോള് വരച്ചു കൊടുക്ക്, അതിനുള്ള കഴിവ് എന്റെ മോൾക്കുണ്ടെന്ന് എന്നൊക്കെ പറഞ്ഞ് രേവതി കോൾ കട്ട് ചെയ്യുകയാണ്. അങ്ങനെ അനാമിക ഒരു പേപ്പറും പെന്നും എടുത്തു വന്ന് ഡിസൈൻ വരക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ എത്ര നോക്കിയിട്ടും നയന വരയ്ക്കുന്നത് പോലെ വരയ്ക്കാൻ അവളെ കൊണ്ട് സാധിച്ചില്ല. ഈ നയന എന്ന് പറയുന്നവളെ സമ്മതിച്ചേ പറ്റൂ. ഇത്രയൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ ഒരു ഡിസൈൻ വരക്കാൻ വേണ്ടിയിട്ട്? ഇനി ഞാൻ എന്ത് ചെയ്യും? നയന ഓഫീസിൽ പോയിരിക്കുവാണ്. അവള് വരച്ച ഡിസൈൻസ് എന്തെങ്കിലും അവളുടെ റൂമിൽ കാണും. അതിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണം എടുത്തോണ്ട് വന്നാലേ ഞാൻ വരച്ച ഡിസൈനാണെന്ന് കള്ളം പറഞ്ഞ് വല്യമ്മയെ കാണിക്കായിരുന്നു. പിന്നെ ഓഫീസിലെ ജോലി കിട്ടിയ മറ്റാരെങ്കിലും ഏർപ്പാടാക്കി ഡിസൈൻ വരപ്പിച്ച് അവിടെ പിടിച്ചു നിന്നാ മതിയാവുമല്ലോ എന്നൊക്കെ മനസ്സിൽ തീരുമാനിച്ച് അനാമിക നയനയുടെ റൂമിലേക്ക് കയറുവാണ്.
അവിടെ വച്ചിരിക്കുന്ന ഷെൽഫൊക്കെ തുറന്നു നോക്കിയപ്പോ അവൾക്ക് കുറച്ച് ഡിസൈൻസ് കിട്ടുന്നുണ്ട്. ഇത് കൊള്ളാലോ, വല്യമ്മയെ കാണിക്കാൻ ഇതൊക്കെ മതിയാകും. ഞാൻ നയനേക്കാൾ വലിയ ഡിസൈനറാണെന്ന് ആ മണ്ടത്തി വല്യമ്മ കരുതിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞ അനാമിക ആ ഡിസൈൻസൊക്കെ പുറത്തേക്ക് എടുത്തോണ്ട് വരുവാണ്. എന്നാ അതൊക്കെ ഡോറിനടുത്ത് നിന്നും കണ്ടോണ്ട് നിൽക്കുവാണ് നവ്യ. എടി, നിന്റെ ഉഡായിപ്പ് പരിപാടി നിനക്കിതുവരെ നിർത്താനായില്ലേ? പാവം എന്റെ അനിയത്തി, എത്ര കഷ്ടപ്പെട്ട് വരച്ച ഡിസൈൻസാണ് യാതൊരു മനസാക്ഷിയുമില്ലാതെ നീ മോഷ്ടിച്ചോണ്ട് പോകുന്നേ. എടി, നിന്റെ ഉദ്ദേശമൊന്നും ഈ വീട്ടിൽ നടത്താൻ ഞാൻ സമ്മതിക്കില്ലടി എന്ന് പറഞ്ഞ നവ്യ അനാമികയുടെ കയ്യിലുള്ള ഡിസൈൻസ് എല്ലാം പിടിച്ചു വാങ്ങിക്കുകയാണ്. ഇനി നീ ഇത് ആരോടും പറയാൻ നിക്കല്ലേ, ഞാനിത് മോഷ്ടിക്കാൻ വന്നതൊന്നുമല്ലെന്ന്. ഡിസൈൻസ് വരയ്ക്കുന്നതില് നയനക്ക് വലിയ കഴിവുണ്ടെന്നല്ലേ എല്ലാരും പറയുന്നേ. അപ്പോ അവള് വരച്ച ഡിസൈൻസ് എനിക്കൊന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ടാ ഞാൻ മുറിയിൽ കയറിയത് എന്ന് പറയുവാണ് അനാമിക. നീ അധികം കിടന്ന് ഉരുളണ്ടടി, ഇതിന് പറയുന്ന പേരാണ് മോഷണം. നിനക്ക് ഈ മുറിയിന്ന് എന്തെങ്കിലും വേണമെന്നുണ്ടായിരുന്നെങ്കിൽ നീ നയനയോടോ ആദർശേട്ടന്റെ അടുത്തോ പെർമിഷൻ ചോദിക്കണമായിരുന്നു. അത്ര പോലും മാനേഴ്സ് നിനക്കില്ലല്ലോടി എന്ന് പറഞ്ഞ നവ്യ ആ ഡിസൈൻസൊക്കെ ഉണ്ടായിരുന്നിടത്ത് തന്നെ തിരിച്ചു കൊണ്ട് വയ്ക്കുവാണ്. അതിനുശേഷം അനാമിക തന്റെ കഴിവിനനുസരിച്ച് ഒരു ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുവാണ്. അത് കണ്ടുകൊണ്ട് ദേവയാനി അനാമികയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്തായി അനാമിക, ഡിസൈൻസ് വരച്ചു കഴിഞ്ഞോ, ഒന്ന് കാണിച്ചേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേവയാനി അത് വാങ്ങി നോക്കുവാണ്. ഇതൊക്കെ ഒരു ഡിസൈൻസ് ആണോ അനാമികെ? കുഞ്ഞു കുട്ടികൾ പോലും ഇതിനേക്കാൾ ഭംഗിയായിട്ട് വരക്കുമല്ലോ. ഇത് ഓഫീസിലെ ക്ലയൻസിന്റെ മുന്നിൽ എത്തിയാ പിന്നെ തീർന്നു, കോടികളുടെ നഷ്ടമാണ് നമ്മുടെ ജ്വല്ലറിക്കുണ്ടാവാൻ പോകുന്നേ. അതുകൊണ്ട് നിന്നെ ഓഫീസില് ഡിസൈനർ ആക്കാൻ എനിക്ക് പറ്റില്ല. അങ്ങനെ ദേവയാനി ഉറപ്പിച്ചു പറയുന്നുണ്ട്. അയ്യോ വല്യമ്മേ, അങ്ങനെ പറയല്ലേ, ഡിസൈനർ പോസ്റ്റ് തരുന്നില്ലെങ്കിൽ വേണ്ട, ഇനി ഒരുപാട് പോസ്റ്റ് അവിടെ ഉണ്ടല്ലോ, വേണമെങ്കിൽ ഞാൻ മൂർത്തീസ് ജ്വല്ലറി മൊത്തം ഏറ്റെടുത്ത് നോക്കിക്കൊള്ളാം എന്ന് പറയുവാണ് അനാമിക. ഒരു ഡിസൈൻ പോലും വരക്കാൻ അറിയാത്ത നിന്നെ ഞാൻ എങ്ങനെ അനാമികെ മൊത്തം കമ്പനി ഏൽപ്പിച്ചു തരുന്നേ? നീ ആദ്യം ചെറിയ ജോലിയൊക്കെ ചെയ്ത് പഠിക്ക്. അനാമികയ്ക്ക് ജോലിക്ക് പോണെന്ന് നിർബന്ധാണെങ്കിലേ നിനക്ക് പറ്റിയ നല്ലൊരു ജോലി ഞാൻ തരാം. ഓഫീസില് റിസപ്ഷനിസ്റ്റായോ അവിടത്തെ വെറും സ്റ്റാഫായോ നിനക്ക് നിൽക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ആദർശിനോട് സംസാരിക്കാം എന്ന് മറുപടി കൊടുത്ത് ദേവയാനി അവിടെ നിന്ന് പോവുകയാണ്. അത് കേട്ട് അനാമികയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഉടനെ രേവതിയെ വിളിക്കുവാണ് അനാമിക. വല്യമ്മ പറഞ്ഞിരിക്കുന്നത് എന്നെ ഓഫീസിലെ വെറും സ്റ്റാഫ് ആക്കാമെന്നാ. നയന അവിടത്തെ ചീഫ് ഡിസൈനർ ആയിരിക്കുമ്പോ ഞാൻ എങ്ങനെയാമ്മേ സ്റ്റാഫായിട്ട് ജോലി ചെയ്യുന്നേ? അവളുടെ മുന്നില് എന്റെ സ്ഥാനം ചെറുതാവില്ലേ? അവിടുള്ളവര് എന്നെ പിന്നെ ബഹുമാനിക്കോ? എനിക്ക് അവരുടെ മുന്നിലൊക്കെ ഒരു വിലയില്ലാതായി പോവാമ്മേ എന്നൊക്കെ അനാമിക പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് ശരിയാണ് മോളെ, പക്ഷേ നീ അവിടുത്തെ വെറും ജോലിക്കാരിയായാലും നിനക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്.
നിനക്ക് അനന്തപുരിയിൽ നടത്താൻ പറ്റാത്ത എല്ലാ കാര്യങ്ങളും നീ ഓഫീസിൽ പോയി ചെയ്ത് കാണിക്കണം. അവളുടെ ആ പോസ്റ്റ് ഉണ്ടല്ലോ, ചീഫ് ഡിസൈനർ എന്നുള്ളത്, അത് നീ വിചാരിച്ചാ കട്ട് ചെയ്യാവുന്നതേയുള്ളൂ. അതിനുശേഷം അവളെ വീണ്ടും പഴയ വേലക്കാരിയാക്കിയ അനന്തപുരിയിലെ അടുക്കളയിലായിരിക്കും അവളുടെ സ്ഥാനം. അവിടേക്ക് അവളെ കൊണ്ടുവരേണ്ടത് നീയാണ് മോളെ. ഈ ചെറിയ ജോലിക്ക് പോകുന്നതാ ഇപ്പോ നല്ലത് എന്ന് പറയുവാണ് രേവതി. അത് കേട്ട് അമ്മ പറഞ്ഞത് ശരിയാണെന്ന് അനാമികയ്ക്കും തോന്നുന്നുണ്ട്. ദേവയാനിയോട് പറഞ്ഞ് നാളെ തന്നെ ഓഫീസിലേക്ക് പോവാൻ തീരുമാനിക്കുവാണ് അനാമിക. ആദർശും നയനയും ഓഫീസിൽ നിന്ന് വന്നയുടൻ ദേവയാനി അനാമികയുടെ ജോലിക്കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. അനാമിക എന്തിനാമേ ഇപ്പൊ ഓഫീസിലേക്ക് വരുന്നത്? അവൾ ഈ വീട്ടിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പോരാഞ്ഞിട്ടാണോ? അവള് വീട്ടിൽ വെച്ച് തന്നെ നയനയ്ക്ക് സ്വൈര്യം കൊടുക്കാറില്ല. ഇനി ഓഫീസിലേക്ക് വന്ന് നയനയെ ശല്യം ചെയ്യില്ലേ അമ്മേ എന്ന് ചോദിച്ച് ആദർശ് ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ നയനയെ ശല്യം ചെയ്യാനാണ് അവളുടെ പുറപ്പാടെങ്കിൽ മോൻ അവളെ ഡിസ്മിസ് ചെയ്തേക്ക്. പിന്നെ അവള് ഓഫീസിന്റെ പടി ചവിട്ടാൻ പോകുന്നില്ല. ഇതിപ്പോ ഞാൻ അവളോട് ജോലി കൊടുക്കാൻ പറഞ്ഞത് അനിമോന്റെ ഭാര്യ ആയതുകൊണ്ട് മാത്രമാണ്. അവനെ നമുക്ക് ഓർക്കാതിരിക്കാൻ പറ്റില്ലല്ലോ മോനെ എന്നൊക്കെ ദേവയാനി പറയുമ്പോ ആദർശ് ആ ജോലി കൊടുക്കാൻ സമ്മതിക്കുന്നുണ്ട്. പിന്നീട് രേവതിയും വേണുവൊക്കെ അങ്ങോട്ടേക്ക് കയറി വരുവാണ്. എന്റെ മോൾക്ക് പണത്തിന് കുറവുണ്ടായിട്ടൊന്നുമല്ല, പിന്നെ വീട്ടിലിരുന്ന് മോൾക്ക് ബോറടിച്ചു എന്ന് പറഞ്ഞു. അത് മാറ്റാൻ വേണ്ടിയാ അനാമിക മോൾ ഓഫീസിലേക്ക് പോകുന്നേ എന്ന് വേണു പറയുമ്പോ മൂർത്തീസ് ജ്വല്ലറിയിൽ ഇപ്പൊ അനാമികയുടെ ആവശ്യമൊന്നും ഉണ്ടായിട്ടില്ല. എന്നാലും എന്റെ കൊച്ചുമോന്റെ ഭാര്യയായി പോയില്ലേ, അപ്പോ അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കേണ്ടത് ഞങ്ങള് തന്നെയല്ലേ എന്ന് മുത്തശ്ശൻ അതിന് മറുപടി കൊടുക്കുന്നുണ്ട്. ഞാൻ ആഗ്രഹിച്ച ജോലിയൊന്നുമല്ല മുത്തശ്ശ എനിക്കിവര് തന്നിരിക്കുന്നെ. ഇവിടുത്തെ ഏറ്റവും വലിയ ജോലി നയനേട്ടത്തിക്ക് കൊടുത്തിട്ട് എനിക്ക് തന്നിരിക്കുന്നത് അവരെക്കാൾ താഴെയുള്ള ജോലിയാണ് എന്ന് പറഞ്ഞ് അനാമിക ദേഷ്യപ്പെടുകയാണ്. അങ്ങനെയുള്ള കഴിവ് മോൾക്കുണ്ടെന്ന് തോന്നിയ ഉറപ്പായും മോൾക്ക് വലിയ ജോലി തന്നെ ഞാൻ തന്നിരിക്കും. ഇപ്പോ മോളുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ജോലിയാണ് മോൾക്ക് തരാൻ പോകുന്നേ. അവിടുത്തെ സ്റ്റാഫായി മോള് നല്ല പേരെടുക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് മുത്തശ്ശൻ പോവുകയാണ്. നാളെ മുതൽ അനാമിക മോള് ഓഫീസിലേക്ക് പോവാണ്. അവിടെ മോൾക്ക് പ്രത്യേകിച്ച് ക്യാബിൻ തന്നെ ദേവേച്ചി ഏർപ്പാട് ചെയ്യണം. പിന്നെ മോളുടെ കാര്യങ്ങൾ നോക്കാൻ രണ്ടു മൂന്ന് സ്റ്റാഫിനെ വേറെ വയ്ക്കുകയും ചെയ്യണം എന്നൊക്കെ രേവതി വന്ന് ദേവയാനിയോട് പറയുകയാണ്. നിങ്ങൾക്കെന്താ വട്ടാണോ രേവതി? അനാമികയെ അവിടുത്തെ എം ഡി ആയിട്ടല്ല ഞാൻ അയക്കാൻ പോകുന്നത്, വെറും ലോക്കൽ സ്റ്റാഫായിട്ടാണ്. അവിടെ പ്രത്യേകിച്ച് യാതൊരു ആനുകൂല്യങ്ങളും അനാമികയ്ക്കുണ്ടായിരിക്കുന്നതല്ല എന്ന് ദേവയാനി അതിന് മറുപടി കൊടുക്കുവാണ്. അതെങ്ങനെ ശരിയാവും വല്യമ്മേ? നയനേട്ടത്തിക്ക് പ്രത്യേകിച്ച് റൂമും പരിഗണനയും ഒക്കെ അവിടെ കൊടുത്തില്ലേ, പിന്നെ എനിക്ക് തന്നാൽ എന്താ പ്രശ്നം എന്ന് ചോദിച്ച് അനാമിക ദേഷ്യപ്പെടുകയാണ്.
നയന അവിടത്തെ ചീഫ് ഡിസൈനറും കൂടാതെ എം ഡിയുടെ ഭാര്യയുമാണ്. അപ്പോ അതിനനുസരിച്ചുള്ള വിലയും ബഹുമാനവും ആ സ്റ്റാഫൊക്കെ നയനക്ക് കൊടുത്തെന്ന് വരും. അതിന് നിനക്ക് കിട്ടണമെന്ന് വാശി പിടിക്കുന്നത് ശരിയല്ല അനാമികെ എന്നു പറഞ്ഞ് ദേവയാനി പോവുകയാണ്. അതിനുശേഷം അനാമികയും രേവതിയും നയനയെ വന്ന് കാണുന്നുണ്ട്. എടി, നിനക്ക് മാത്രമല്ല വല്യമ്മ എന്നെ ഓഫീസിലേക്ക് കൊണ്ടുപോവാൻ പോവാണ്. നിനക്കതിൽ നല്ല വിഷമമുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് അനാമിക ചോദിക്കുമ്പോ എനിക്കതിൽ യാതൊരു സങ്കടവുമില്ല അനാമികെ, സന്തോഷം മാത്രമേ ഉള്ളൂ. പിന്നെ നീ ഈ വീട്ടില് എന്നോട് പെരുമാറുന്നത് പോലൊക്കെ അവിടെ പെരുമാറാൻ നിൽക്കണ്ട. ഞാൻ ഇവിടെ സഹിച്ചെന്ന് വരും. എന്നാ ഓഫീസിൽ ഞാൻ അവിടുത്തെ ഡിസൈനറാണ്. അതുകൊണ്ട് നീ എന്നെ ചൊറിയാൻ വന്നാ ഞാൻ ഇവിടുത്തെ മരുമകളാണെന്ന കാര്യം അങ്ങ് മറന്നെന്ന് വരും എന്നൊക്കെ നയന അവൾക്ക് മറുപടി കൊടുക്കുവാണ്. നീ അവിടത്തെ ആരായാലും എനിക്കെന്താടി, എന്റെ കണ്ണില് നീ വെറും അടുക്കളക്കാരി മാത്രമാണ്. നിന്നെ ഇവിടെ വന്ന് ഞാൻ എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലൊക്കെ തന്നെ ആയിരിക്കും ഓഫീസില് എന്റെ സംസാരം. പിന്നെ എനിക്ക് ഓഫീസിൽ കഴിക്കാനുള്ള ഫുഡും ബാക്കി കാര്യങ്ങളൊക്കെ നീ തന്നെ വേണം നോക്കാൻ. എനിക്ക് പ്രത്യേകിച്ച് സെർവന്റിനെയൊന്നും വെക്കാൻ പറ്റില്ല. എനിക്ക് താഴെയായിരിക്കണം ഇനി നിന്റെ സ്ഥാനം എന്നൊക്കെ അനാമിക പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. ഇതൊക്കെ മാറി നിന്നും കേൾക്കുകയാണ് ദേവയാനി. നയനെ ഭരിക്കാനാണ് നിന്റെ ഓഫീസിലേക്ക് പോക്കെങ്കിൽ അധികകാലം നീ അവിടെ ജോലി ചെയ്യില്ല അനാമികെ. നിന്നെ ഇന്ന് തന്നെ ഞാൻ ഡിസ്മിസ് ചെയ്തിരിക്കും എന്നൊക്കെ മനസ്സിൽ പറഞ്ഞ് പവിത്രയെ കോൾ ചെയ്യുകയാണ് ദേവയാനി. നാളെ മുതൽ അനാമിക എന്നൊരു പെൺകുട്ടി അവിടെ ജോലി ചെയ്യാൻ പോവാണ്. ഇവിടുത്തെ മരുമകളൊക്കെ തന്നെയാണ്. പക്ഷെ അങ്ങനെ യാതൊരു പരിഗണനയും നിങ്ങൾ ആരും തന്നെ അവൾക്ക് കൊടുക്കാൻ പാടില്ല. അനാമിക നിങ്ങളൊക്കെ പോലെ തന്നെ വെറും സ്റ്റാഫ് മാത്രമാണ്. പിന്നെ എന്റെ മരുമകള്, അവൾക്ക് യാതൊരു കുറവും അവിടെ ഉണ്ടാവാൻ പാടില്ല. അവളുടെ അനുവാദമില്ലാതെ ആ ഓഫീസിൽ ഒരു കാര്യങ്ങളും നടക്കാൻ പാടില്ല എന്നൊക്കെ ദേവയാനി പവിത്രയെ ഏൽപ്പിക്കുവാണ്. പിന്നീട് രേവതിയും വേണുവൊക്കെ ഫുഡ് കഴിക്കാനിരിക്കുവാണ്. ആ നയന ഇവിടെയല്ലേ താമസം, അവൾ ഇങ്ങോട്ടൊന്നും കാണാറില്ലല്ലോ. ഇവിടെ എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നത് അവളല്ലേ, പിന്നെ ഞങ്ങൾക്ക് വിളമ്പി തരാൻ മാത്രം അവൾക്ക് എന്താ ഇത്ര മടി എന്നൊക്കെ വേണു ചോദിക്കുന്നുണ്ട്. നയന ഇപ്പോ ഓഫീസിൽ നിന്ന് വന്നതല്ലേ ഉള്ളൂ, നല്ല ടയേർഡാണ്, റൂമിൽ റെസ്റ്റ് ചെയ്യുകയാ അവള്. നിങ്ങൾക്ക് എന്താ വേണ്ടേന്ന് വെച്ചാ എന്നോട് പറഞ്ഞേക്ക്, ഞാനത് എടുത്തോണ്ട് വരാം. അങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. വേണുവേട്ടന് കുറച്ച് ചിക്കൻ കറി ഒഴിച്ചു കൊടുക്ക് ദേവേച്ചി, അത് ഇദ്ദേഹത്തിന് വലിയ ഇഷ്ടമാണ് എന്ന് രേവതി പറയുമ്പോ ദേവയാനി ചിക്കൻ കറി എടുക്കാനായി കിച്ചണിലേക്ക് പോവുകയാണ്. കണ്ടില്ലേ വേണുവേട്ടാ, ഞാൻ പറഞ്ഞത് ഇവിടത്തെ തമ്പുരാട്ടിയായ ദേവയാനി അതുപോലെ അനുസരിക്കുന്നത്. ഇവിടത്തെ നയനയെ പോലെ നമുക്ക് ഈ ദേവേച്ചിയെയും അടുക്കളക്കാരിയാക്കി മാറ്റണം വേണുവേട്ടാ എന്നൊക്കെ രേവതി വേണുവിനോട് പറയുന്നുണ്ട്. അതൊക്കെ വാതിൽക്കൽ നിന്നും ദേവയാനി കേൾക്കുന്നുണ്ടായിരുന്നു.
എടി, നിനക്കെന്നെ വേലക്കാരിയാക്കണോ അല്ലേ? നിനക്ക് ഞാൻ അതിനുള്ള മറുപടി ഇപ്പൊ തന്നെ തരുന്നുണ്ടടി എന്ന് മനസ്സിൽ പറഞ്ഞ ദേവയാനി ചിക്കൻ കറിയും എടുത്തോണ്ട് അങ്ങോട്ടേക്ക് വരുവാണ്. ശേഷം വേണുവിന് അവര് വിളമ്പി കൊടുക്കുന്നുണ്ട്. അയ്യോ, രേവതിക്ക് മാത്രം ഒഴിച്ചില്ലല്ലോ, നിങ്ങൾ കുറച്ചുകൂടി ചിക്കൻ കറി കഴിക്ക് രേവതി എന്ന് പറഞ്ഞ ദേവയാനി ചൂട് ചിക്കൻ കറി രേവതിയുടെ കയ്യിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. കൈയാകെ പൊള്ളി നിലവിളിച്ച് എണീച്ചോടുവാണ് രേവതി. വല്യമ്മ എന്തിനാ തിളച്ച കറി എന്റെ അമ്മയുടെ കയ്യിലേക്ക് ഒഴിച്ചത്? എന്റെ അമ്മ നിലവിളിക്കുന്നത് കണ്ടില്ലേ എന്ന് ചോദിച്ച് അനാമിക ദേഷ്യപ്പെടുന്നുണ്ട്. അയ്യോ അനാമിക മോളെ, ഞാൻ രേവതിയുടെ കയ്യിലേക്കല്ല പാത്രത്തിലേക്കാ ഒഴിച്ചത്. പക്ഷേ കൈ അവിടെ വെച്ചത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. നല്ലോണം പൊള്ളിയോ രേവതി എന്നൊക്കെ ദേവയാനി ചോദിക്കുന്നുണ്ട്. പിന്നെ പൊള്ളാതെ പിന്നെ തിളച്ച കറിയല്ലേ ദേവേച്ചി എന്റെ കയ്യിലേക്ക് ഒഴിച്ചത്. ഇനി ഈ കൈ കൊണ്ട് രണ്ടാഴ്ച ഭക്ഷണം കഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല ദേവേച്ചി. നിങ്ങൾ വാ വേണുവേട്ടാ, ഫുഡ് കഴിച്ചതൊക്കെ മതി, എന്നെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോ എന്നു പറഞ്ഞ രേവതി വേണുവിനെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്നിറങ്ങി പോവാണ്. അത് കണ്ട് രേവതിക്ക് പണി കൊടുത്ത സന്തോഷത്തിൽ നിൽക്കുവാണ് ദേവയാനി. പാവം എന്റെ അമ്മ, ഇനി കൈയൊക്കെ പൊള്ളിയോണ്ട് നേരാവണ്ണം ഭക്ഷണം പോലും കഴിക്കാൻ പറ്റില്ല. ഈ വല്യമ്മയ്ക്കെന്താ കണ്ണും കാണാണ്ടായോ എന്നൊക്കെ മനസ്സിൽ പറയുവാണ് അനാമിക. അടുത്ത ദിവസം ആദർശും നയനയും ഓഫീസിലേക്ക് പോവാൻ ഇറങ്ങുമ്പോ അനാമികയും കൂടെ പോവുകയാണ്. ഇവളെന്തിനാമ്മേ ഞങ്ങളുടെ കൂടെ വരുന്നത്? അനിയുണ്ടല്ലോ അവളെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്കും നയനക്കും ചില സ്ഥലങ്ങളിലൊക്കെ പോവാനുണ്ട്, ഓഫീസിലെത്തുമ്പോ ലേറ്റാവും എന്ന് ആദർശ് പറയുമ്പോ അത് കേട്ട് നയന, അതൊന്നും സാരമില്ല ആദർശേട്ടാ, അനാമികയും കാറിൽ നമ്മുടെ കൂടെ വന്നോട്ടെ, എന്തിനാ വേറെ കാറിലൊക്കെ വരുന്നേ എന്ന് പറയുവാണ് നയന. അത് കേട്ട് ദേവയാനി വന്ന്, അതൊന്നും വേണ്ട, നീ ആദർശും ഒരു കാറിൽ പോയാ മതി, അനാമിക അനിയുടെ കൂടെ വന്നോളും എന്ന് പറഞ്ഞ ദേവയാനി അവരെ പറഞ്ഞു വിടുകയാണ്. എടാ അനി, നീ എന്നെ കാറിൽ ഡ്രോപ്പ് ചെയ്യുന്നുണ്ടോ? എനിക്ക് ഓഫീസിലേക്ക് എത്തിയേ പറ്റൂ എന്ന് അനാമിക പറയുമ്പോ, അതിന് ഞാൻ കാറിലല്ല പോകുന്നത്, ബൈക്കിലാണ്. എനിക്ക് നിന്നെ ഡ്രോപ്പ് ചെയ്യാനൊന്നും സമയമില്ല, എന്റെ ഫ്രണ്ടിനെയും കൊണ്ട് അത്യാവശ്യമായിട്ട് ഒരു സ്ഥലം വരെ പോവാനുണ്ട് എന്ന് പറഞ്ഞ അനി ബൈക്കെടുത്ത് അവളെ ഡ്രോപ്പ് ചെയ്യാതെ അവിടുന്ന് പോവുകയാണ്. കണ്ടില്ലേ വല്യമ്മ, എന്നെ ഡ്രോപ്പ് ചെയ്യാൻ പോലും അവനിപ്പോ സമയമില്ലാതായി. അവൻ കാണാൻ പോകുന്ന ആ ഫ്രണ്ട് ആ നന്ദു ആയിരിക്കും. അനാമികെ, നീ ഇങ്ങനെ മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞു നിൽക്കാതെ കൃത്യസമയത്ത് ഓഫീസിലേക്ക് എത്താൻ നോക്ക്. നിന്റെ ഫസ്റ്റ് ഡേ അല്ലേ? ഇവിടെ ഇനി വേറെ കാറൊന്നുമില്ല. നിന്റെ അച്ഛൻ വേണുവിനെ വിളിച്ചാ പുതിയ കാറ് തന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിടുവല്ലോ, അതുകൊണ്ട് വേഗം അയക്കാൻ പറയ്. അങ്ങനെ ദേവയാനി അനാമികയോട് പറയുകയാണ്. എന്റെ അച്ഛനാണെങ്കിൽ ആകെ ഒരു കാറേ ഉള്ളൂ, അതാണെങ്കിൽ കടം കയറി വിൽക്കാൻ വച്ചിരിക്കുവാണ് എന്ന് മനസ്സിൽ പറഞ്ഞ അനാമിക അച്ഛനെ തന്നെ കോൾ ചെയ്യുകയാണ്.